എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു അരിയുണ്ടയാണ് ഉണ്ടാക്കാൻ പോണത്. അത് അരി വറുത്ത് പൊടിച്ചിട്ടുള്ള അരിയുണ്ട. അതിന് നമ്മൾ ചോറ് വെക്കണ അരി ഏതായാലും, കുറിയായാലും കുഴപ്പമില്ല, ചുവന്ന അരി ആയാലും കുഴപ്പമില്ല, മട്ട. അത് 2 ഗ്ലാസ് അരി 500 ഗ്രാം. അത് നന്നായിട്ട് കഴുകി ഇങ്ങനെ ഒരു അരിപ്പ പാത്രത്തിൽ വെള്ളം വാലാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം വാർന്നതിന് ശേഷം നമുക്കിത് വറുക്കാനുള്ളതാണ്. അതിലേക്ക് ആവശ്യമായത് ഒരു നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. 6 ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി അത് ചിരകി നോക്കിയതിന് ശേഷം മധുരം പോരായിട്ടുണ്ടെങ്കിൽ അപ്പോൾ പറയാം. ഇപ്പൊ 6 എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ അരി വറുത്ത് കൊണ്ടുവരാം. നമുക്ക് അരി വറുക്കാനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത്തിരി കനമുള്ള തരം പാത്രം വയ്ക്കണം കേട്ടോ. ഒന്നില്ല ഉരുളിയോ ചീനച്ചട്ടിയോ നോൺ സ്റ്റിക്കിൻ്റെ ആയാലും കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് നമുക്ക് ഈ കഴുകി വാർന്ന് വെച്ചിരുന്ന ഈ അരി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കിയും കൊണ്ടിരിക്കണം, കരിയാൻ പാങ്ങില്ല. ഒരു ചുവപ്പ് നിറമാവണത് വരെ ഇളക്കണം. അരിയുടെ നിറം മാറി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് കുറച്ച് നേരം കൂടി വേണ്ടി വരും. അരി ഏറെക്കുറെ വറവായി തുടങ്ങിയത് ഇങ്ങനെ പിടുപിടുന്നെ ഇങ്ങനെ പൊട്ടി തുടങ്ങും. അരി വറവായി തുടങ്ങിയ ഒരു 2 മിനിറ്റ് കൂടി ഒന്ന് ഇളക്കേണ്ടി വരുള്ളൂ. പൊട്ടി തുടങ്ങിയിട്ടുണ്ട് അരി. ഞാൻ അത് വെള്ളരിയാണ് കേട്ടോ എടുത്തേക്കണത്, കുറുവ. അത് പറയാൻ മറന്നു. അരി വറവായിട്ടുണ്ട്. ഈ നിറം വരും, ഇളം ചുവപ്പ് നിറത്തിലേക്ക് വരും. ഇതിനി നമുക്ക് ചൂടാറാനായിട്ട് വെക്കാം. ചൂടാറിയതിന് ശേഷം ഇത് പൊടിക്കാൻ വാങ്ങുള്ളൂ കേട്ടോ. നന്നായിട്ട് ചൂടാറി വരട്ടെ.
നമുക്ക് അരി വറുത്തത് ചൂടാറി വരുമ്പോഴേക്കും നമുക്ക് ശർക്കര ശരിയാക്കി വെക്കാം. അതൊന്ന് പൊടിക്കാനുള്ളതിനാണ്. അത് ഇങ്ങനത്തെ ഒരു ഇതുണ്ടെങ്കിൽ അതും അങ്ങനെ ചിരണ്ടിയാലും മതി. ഇങ്ങനെ ചിരകാൻ പറ്റും നന്നായിട്ട്. മിക്സിയിലിട്ട് പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ചതച്ച് കഷ്ണങ്ങളാക്കിയതിന് ശേഷം വേണം മിക്സിയിലിട്ട് പൊടിക്കാൻ കേട്ടോ. ഇതിങ്ങനെ കാണിച്ചാൽ നല്ല പൊടിയായിട്ട് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ കത്തി എടുത്തിട്ട് കത്തി കൊണ്ട് ചിരണ്ടിയാലും മതി. ശർക്കര ഇതിങ്ങനെ നന്നായിട്ട് പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ചിരകിയത്. ഇനി നമുക്ക് അതുമ്മ ചിരകാൻ പറ്റാത്തവരാണെങ്കിൽ കത്തി എടുത്തിട്ട് കത്തി കൊണ്ട് ഇതിങ്ങനെ ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞ് എടുക്കുക. അങ്ങനെ ആയാലും മതി. ഇതാവുമ്പോൾ നമുക്ക് പിന്നെ മിക്സിയിൽ പൊടിക്കേണ്ടി വരില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിൽ പൊടിക്കുക. അരി ചൂടാറിയിട്ടുണ്ട്. അത് നമുക്ക് ഇനി പൊടിച്ചു കൊണ്ടുവരാം. മിക്സിയുടെ വലിയ ജാറില്ല കേട്ടോ. അതിങ്ങനെ 4 ബ്ലേഡ് ഇങ്ങനെയുള്ളതിൽ 2 വലിയ ജാറുണ്ടാവും. അതിലത്തെ പൊടിക്കണ ജാറിലാണ് അത് പൊടിക്കേണ്ടത്. നന്നായിട്ട് പൊടിയും വേണം. ഇത് 2 പ്രാവശ്യമായിട്ട് പൊടിക്കേണ്ടി വരും. ഇത് ഇത്രശ്ശം ഇട്ടിട്ട് പൊടിക്കാം, പൊടിച്ചു കൊണ്ടുവരാം. ഇതിങ്ങനെ നന്നായിട്ട് നല്ല നൈസ് പൊടിയായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള അരിയും കൂടി നമുക്കങ്ങനെ പൊടിച്ചു കൊണ്ടുവരാം. നമുക്ക് ഈ നാളികേരവും ഈ ജാറിലിട്ടിട്ടൊന്ന് കറക്കി കൊണ്ടുവരാം. ശർക്കര പിന്നെ അങ്ങനെ പൊടി പൊടി പോലെ ആയി കാരണം പിന്നെ ഞാൻ ഇതിൽ കൂടെ വേണ്ടതിൽ കൂട്ടി പരറ്റ വേണ്ട കേട്ടോ. ഇതൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. അരിയും നന്നായിട്ട് പൊടിച്ചു കൊടുന്നു. ഇത് നാളികേരവും പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. ശർക്കരയും ചേർക്കാം. മധുരം നോക്കിയതിന് ശേഷം മുഴുവൻ ശർക്കര ഇടാം കേട്ടോ.
നന്നായിട്ട് തിരുമ്പി ഒരു വെള്ളത്തിൻ്റെ അംശം പോലെ ഇതിങ്ങനെ വരും. അങ്ങനെ ആവണത് വരെ തിരുമ്പി കൊടുക്കുന്നത്. ഉരുട്ടാൻ പാകത്തിന് ആവണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കൈകൊണ്ട് കുറച്ച് വെള്ളം ഒന്ന് ഇങ്ങനെ ഒന്ന് തെളിച്ചു കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ആ ഉരുട്ടാൻ ബുദ്ധിമുട്ട് വരും. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു പലഹാരമാണ് കേട്ടോ. അരി വറക്കണ നേരം മാത്രം ഇത്തിരി നേരം എടുക്കുന്നുള്ളൂ. ബാക്കി പിന്നെ പൊടിക്കലൊക്കെ വേഗം വേഗം കഴിയണതാണ്. മധുരം എല്ലായിടത്തേക്കും എത്തട്ടെ. മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുട്ടിയെടുക്കാം. വലിപ്പമൊക്കെ ഓരോ അതിനനുസരിച്ച് എടുക്കാം. വലിപ്പം ചെറുതോ വലുതോ എത്ര വേണമെങ്കിൽ ആക്കാം. നാളികേരം എപ്പോഴും ഇത്തിരി മൂപ്പ് കുറഞ്ഞ നാളികേരം ഇടാൻ നോക്കണം കേട്ടോ. വല്ലാണ്ട് മൂത്ത് ഉണങ്ങിയ പോലത്തെ നാളികേരം ആകുമ്പോൾ ഇങ്ങനെ കടിക്കാനൊരു സുഖം ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ട ഉരുട്ടൽ കഴിഞ്ഞിട്ടുണ്ട്. ഈ വലിപ്പത്തിലുള്ളത് 1/2 കിലോ അരിക്ക് 20 എണ്ണം ഉണ്ടായിട്ടുണ്ട്. ഇത്രയും അരിയിലേക്ക് നേരത്തെ കാണിച്ച 6 ശർക്കര ഇനി വേണ്ടി വന്നുള്ളൂ കേട്ടോ. മധുരം പാകത്തിനുണ്ട്, അത്രയിനി വേണ്ടു. കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് നോക്കിയിട്ട് മധുരം ഇടാം. ഇത് പകുതിക്ക് പാകത്തിനുള്ള മധുരം 6 ശർക്കര തന്നെ, അത്രയിനി വേണ്ടി വന്നുള്ളൂ.
എല്ലാവരും ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.